ഇവിടെ പോകാനുണ്ട് പറഞ്ഞിട്ട് പോകുന്നു. പണ്ടോ? ആങ്ങളാറ് വീട്ടിലേക്ക് വന്നാല്, ആങ്ങളാറ് വീട്ടിലേക്ക് വന്നാല് എന്താക്കും? ഒരാഴ്ച കഴിഞ്ഞിട്ടേ പോകും. അല്ലേ? ഒരാഴ്ച കഴിഞ്ഞിട്ടേ പോകും. അപ്പൊ ആങ്ങളാർക്ക് വിരുന്നെല്ലാം ആക്കി, അല്ലേ? അങ്ങനെല്ലാം ആക്കി നമുക്ക് അല്ല ഒരു കോയിനെല്ലാം ബയ്യത്തി പിടിച്ച് കൊന്ന്, അപ്പൊ കോയിനെ പോറ്റുന്ന സമയം. ഇപ്പൊ ആരെങ്കിലും കോയിനെ പോറ്റുന്ന? ആരെങ്കിലും പോറ്റുന്നുണ്ടോ? എനക്ക് എന്റെ ചെറുപ്പത്തിൽ ഓർമ്മയുണ്ട്. എന്തറിയോ, വീട്ടിലാരെങ്കിലും വിരുന്ന് വന്നാല് ഞങ്ങളെ പുള്ളന്മാരെ പായിപ്പിക്കും കോയിനെ പയ്യെ. എന്തരി കോയിനെ ബയ്യത്തിന് പിടിക്കുന്നത്? ബയ്യത്തീനെ ഈ കോഴി വേണ്ട പായില്ല. എടാ, നമ്മളെ വളപ്പിലെ നമ്മളെ കോഴി പായും, അല്ലേ? അപ്പൊ നമ്മളെ വളപ്പിൽ ഫുള്ള് ഇതിനെ പായിക്കണം. കോയിന ബയ്യത്തിൽ പായിക്കണം. കുറെ ബയ്യത്തുമ്പോ എന്താവും? ഈ കോഴിക്ക് കറുക്കും. കറുപ്പ് വരുമ്പോ ഈ കോഴി അങ്ങനെ പതുങ്ങിയിരിക്കും. അപ്പൊ പോയിട്ട് പിടിക്കും. അതാണ്. അങ്ങനെ പിടിച്ച് കൊണ്ടുവന്നിട്ടായിട്ടാകുമ്പോ കൊല്ല, പിള്ളമാരെ കൊല്ലില്ല. അപ്പൊ ചങ്ക് പിടിച്ച് തിരുമ്പിട്ട് കൊന്നിട്ട്, അല്ലേ? അതിനെ തൊല്ലലും ഉക്കാട്ടലും, അല്ലേ? ഉക്കാട്ടലില്ലേ? അല്ലേ? ഉക്കാട്ടൽ പറഞ്ഞാൽ ഇപ്പോഴത്തെ പിള്ളമാർക്ക് കൊടുത്ത പിള്ളമാർ കൊടുത്തു. ഏ മോളെ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വാ. നിങ്ങളല്ലേ ഇപ്പോഴത്തെ തലമുറ. ഇങ്ങോട്ടല്ല, ഇങ്ങോട്ടല്ല, ഇങ്ങോട്ട് വാ. ഒരു കാര്യം ചോദിക്കട്ടെ, ഉക്കാട്ടൽ പറഞ്ഞ എന്തിയാ? അറിയില്ല.
അറിയില്ല.
അറിയില്ല. കോഴിക്കറി കൂട്ടിയിട്ടുണ്ടോ? കൂട്ടലുണ്ട്. ഏടുന്ന കോയിനെ കിട്ടല്?
പീടികേന്ന്.
പീടിയേന്ന്. ആ, പോയിട്ടാണ്. അപ്പൊ കോയിനെ ഇപ്പൊ കിട്ടുന്നതായിരുന്നു പീടിയേന്ന്, അല്ലേ? കോഴിപ്പീടിയൊക്കെ പോയിട്ട് ഇത്ര കോഴി വേണമെന്ന് പറഞ്ഞാൽ കോയിനെ നമുക്ക് കിട്ടി. പണ്ട് അങ്ങനെ ആയിരുന്നില്ല. ബയ്യത്തി പിടിച്ചിട്ട് കോയിനെ അതിന്റെ ഈ, അല്ല, ഇതിൽ കളയണ കുറെ പണിയുണ്ട്. അതിന്റെ ആ ചിറകിന്റെ ഇതെല്ലാം വലിച്ചെടുക്കാൻ കുറെ പണിയുണ്ട്. അതെല്ലാം വലിച്ചെടുത്ത്, അല്ലേ, അതെല്ലാം ആക്കി ഉക്ക് കാട്ടിയിട്ടായിട്ടാകുമ്പോ, എന്നിട്ട് അതിന്റെ കാലും ഇതെല്ലാം തൊലിയെല്ലാം വലിച്ച് ഉക്ക് കാട്ടിയിട്ട് മുറിച്ചിട്ട് കറി വെച്ചിട്ട് ആങ്ങളാർക്കും പെരുന്നന്മാർക്കും കൊടുക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഇപ്പോ എന്തായി? സർബത്തെ കുടിക്കാൻ നിൽക്കുന്നില്ല, അല്ലേ? അപ്പൊ പണ്ട് അതുമായി ബന്ധപ്പെട്ട് ഈ ആങ്ങളാർ വീട്ടിലേക്ക് വന്നിട്ടാകുമ്പോ പെങ്ങന്മാർ ഒരു പാട്ട് പാടിയിരുന്നു. കേറിയിരിക്കാങ്ങളെ, കേറിയിരിക്കാങ്ങളെ, ഞാനിട്ട പായല് കേറിയിരിക്ക്, കേറിയിരിക്കാങ്ങളെ, കേറിയിരിക്കാങ്ങളെ, ഞാനിട്ട പായല് കേറിയിരിക്ക്, അല്ലേ? അപ്പൊ പണ്ട് ഇരിക്കുന്നടാ നിലത്ത് അല്ലെ? അല്ലെങ്കിൽ ഓല മടഞ്ഞിട്ട് കീറ്റാ വെച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ പായി ഉണ്ടാവും. പായി ഇട്ടിട്ട് അതിലിരിക്കാൻ പറയുന്നു അല്ലെ? കേറിയിരിക്കാങ്ങളെ കേറിയിരിക്കാങ്ങളെ ഞാനിട്ട പായല് കേറിയിരിക്ക്, കേറിയിരിക്കാങ്ങളെ കേറിയിരിക്കാങ്ങളെ ഞാനിട്ട പായല് കേറിയിരിക്ക്, ഇന്നു പോണ്ടാങ്ങളെ നാളെ പൂവാങ്ങളെ കുട്ടിക്കുറുമ്പനാം കുഞ്ഞാങ്ങളെ, ഇന്നു പോണ്ടാങ്ങളെ നാളെ പൂവാങ്ങളെ കുട്ടിക്കുറുമ്പനാം കുഞ്ഞാങ്ങളെ. അങ്ങനെ ആങ്ങളേനെ പിന്നെ സുയിപ്പാക്കിക്കൊണ്ട് അല്ലെ, ആങ്ങളേനെ സ്നേഹത്തോടെ വിളിച്ചുകൊണ്ട് പാട്ടി പാടിയിട്ട് ആങ്ങളേടെ അടുത്തിരുന്ന് വർത്താനം പറഞ്ഞ് കളിച്ച് ചിരിച്ച് പോകുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഉണ്ടായിട്ടേ? കൂട്ടുകിടക്കുന്ന കോയിനെ കറി വെച്ച് പച്ചില കെട്ടി പൊതിഞ്ഞു തരാം, കുന്നത്തും പോകണ്ട ചാപ്പിലും പോകണ്ട, കുപ്പിയിൽ കള്ള് ഞാൻ കൊണ്ടുതരാം. കള്ളുടിക്കുന്ന ആങ്ങളാരാണ് അല്ലേ? അപ്പോ ഉണ്ട്. അതന്നെ. അപ്പോ ആ ആങ്ങളോട് പറയുന്ന, നീ കുന്നത്തേക്കൊന്നും ചാപ്പിലേക്കൊന്നും പോണ്ട, ഞാൻ പോയിട്ട് നിനക്ക് കൊണ്ടുതരാമെന്ന് പറയുന്ന ഒരു കാലമുണ്ടായിരുന്നു അല്ലേ? അല്ലേ? അപ്പൊ കള്ളുടിക്കുന്ന ആങ്ങളമാരുണ്ടെങ്കിൽ അങ്ങനെ പറയുമായിരുന്നു അല്ലേ? അങ്ങനെ നമുക്ക് ആങ്ങളമാരുണ്ടായിരുന്നു. പിന്നെ ആ ഒരു കാലം എന്ന് പറയുന്നത് നമുക്ക് ഇന്ന് കിട്ടാത്തൊരു കാലമാണ് അല്ലേ? പണ്ടെല്ലാം നമ്മ പണിക്ക് പോയിനപ്പോ, പണ്ട് പണിക്ക് പോയത്, പണ്ട് നന്ന രാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് മുന്തി പോവും അല്ലേ? സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പേ പോവും അല്ലേ? ആദിത്യൻ കതിരു കണ്ടേ തെയ്യം താര നട്ടുകരക്കുക അല്ലേ? കണ്ടം നിരന്നു നിന്നെ തെയ്യം താ. ആദിത്യൻ കതിര്, ആദിത്യം എന്ന് പറഞ്ഞാല് സൂര്യൻ. സൂര്യൻ കതിര് കാണുന്നതിന് മുമ്പേ പാടത്ത് പോയിട്ട് പണിയെടുത്തിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഇപ്പൊ പണിക്ക് വന്നപ്പോ 6 മണിക്കാ അരി. ഇപ്പൊ പണിക്ക് വന്നപ്പോ 9:30 അല്ലേ? ഒരു 8-9 മണിയാകുമ്പോഴേക്ക് നമ്മൾ പണിസ്ഥലത്തെത്തും. എന്നിട്ട് കുറച്ച് പണി കഴിഞ്ഞിട്ടാകുമ്പോ 10 മണിയാകുമ്പോ ഒരു ചായ. 10 മണിയാകുമ്പോ ഒരു ചായ, ചായക്കൊരു അരമണിക്കൂർ റെസ്റ്റ്. 1 മണിയാകുമ്പോ ചോറ്, ചോറ് കഴിച്ചിട്ട് 1 മണിക്കൂർ റെസ്റ്റ്. പിന്നെ 4 മണിയാകുമ്പോ ഒരു ചായ, ചായ കുടിച്ചിട്ട് അരമണിക്കൂർ റെസ്റ്റ്. എന്നിട്ട് 5 മണിയാകുമ്പോ